Thrissur പൂരവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നടപടികളിൽ ഉയർന്നുവന്ന പരാതികളിൽ നടപടിക്ക് നിർദ്ദേശം. Trissur Commissioner അങ്കിത് കുമാറിനെ സ്ഥലം മാറ്റും. അങ്കിതിനു പുറമെ അസിസ്റ്റന്റ് കമ്മീഷണർ സുദർശനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുവാദത്തോടുകൂടി അടിയന്തരമായി സ്ഥലം മാറ്റാൻ മുഖ്യമന്ത്രി Pinarayi Vijayan നിർദ്ദേശിച്ചു. പരാതികൾ സംസ്ഥാന പോലീസ് മേധാവി അന്വേഷിക്കും. ഒരാഴ്ചയ്ക്കകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രി Pinarayi Vijayan നിർദ്ദേശം നൽകി. പുതിയ സിറ്റി പോലീസ് കമ്മീഷണറെ നിയമിക്കുന്നതിനായി മൂന്ന് പേരുടെ പട്ടികയും നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ ഇപ്പോഴത്തെ മാറ്റങ്ങൾ നടക്കുകയുള്ളൂ. പോലീസ് ഇടപെടൽ പൂരത്തിന്റെ ശോഭ കെടുത്തിയെന്ന വിമർശനം ശക്തമായതോടെയാണ് മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെട്ടത്. ഇടത് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും ഉദ്യോഗസ്ഥരെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. തൃശൂർ പൂരത്തിന് ആനകൾക്ക് കൊണ്ടുവന്ന പട്ടയും കുടമാറ്റത്തിനുള്ള കുടയും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ തടയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പട്ടയുമായി എത്തിയവരോട് കമ്മീഷണർ അങ്കിത് അശോക് കയർക്കുന്ന വീഡിയോകളാണ് പുറത്തു വന്നത്. എടുത്തോണ്ട് പോടാ പട്ട എന്ന് പറഞ്ഞ് കയർക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതിന് പിന്നാലെ കുടമാറ്റത്തിനായി കൊണ്ടുവന്ന കുടകൾ പോലീസ് തടയുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. കുടമാറ്റത്തിന് മുമ്പായി ഗോപുരത്തിനുള്ളിലേക്ക് കുടകൾ കൊണ്ടുവന്നപ്പോഴാണ് തടഞ്ഞത്. പിന്നീട് ഇവരെ അകത്തേക്ക് പ്രവേശിപ്പിച്ചു. ഇത്തരം പ്രശ്നങ്ങളാണ് തൃശൂർ പൂരത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി മാറിയത്. തൃശൂർ കമ്മീഷണർക്കെതിരെ ദേശക്കാർ ശക്തമായ പ്രതിഷേധത്തിലാണ്. ഈ പ്രതിഷേധം വോട്ടെടുപ്പിന് മുമ്പ് തണുപ്പിക്കാൻ സാധിക്കുമോ എന്നതാണ് ആലോചന. തിരുവമ്പാടിയുടെ കുടമാറ്റത്തിനുള്ള ശ്രീരാമന്റെ കുട കൊണ്ടുവന്നവരെയും പോലീസ് തടഞ്ഞു. എന്നാൽ ഒരു പട്ടയോ കുടയോ കൊണ്ട് നിരവധി പേർ അകത്തു കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് തടഞ്ഞത് എന്നാണ് കമ്മീഷണറുടെ വിശദീകരണം. കമ്മീഷണറുടെ വിശദീകരണം കാര്യമായി എടുക്കാതെയാണ് ഇപ്പോഴത്തെ നടപടികൾ. പൂരപ്പറമ്പിൽ ജനങ്ങളെ ശത്രുവായി കണ്ട Thrissur city police commissioner Ankit അശോകിനെതിരെ അന്വേഷണം വേണമെന്നാണ് സി പി എമ്മും എൽ ഡി എഫും ആവശ്യപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ മന്ത്രിമാർക്ക് വിഷയത്തിൽ ഇടപെടാൻ പരിമിതികളുണ്ട് എന്നാണ് എൽ ഡി എഫിന്റെ വിലയിരുത്തൽ. വിഷയത്തിൽ R S S B J P ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി പ്രസ്താവനയിറക്കിയിരുന്നു. വെള്ളിയാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം തിരുവമ്പാടി വിഭാഗത്തിന്റെ എഴുന്നള്ളിപ്പിനും ആൾവരവിനും തടസ്സമാകും വിധം റോഡ് തടഞ്ഞപ്പോൾ പൂരം ചടങ്ങ് മാത്രമാക്കാൻ ദേവസ്വം തീരുമാനിക്കുകയായിരുന്നു. അങ്കിത് അശോകിന്റെ നേതൃത്വത്തിൽ വെടിക്കെട്ട് സ്ഥലത്ത് നിന്ന് ഭൂരിഭാഗം ജീവനക്കാരെയും കമ്മിറ്റി അംഗങ്ങളെയും ഒഴിവാക്കാനുള്ള നീക്കവും തർക്കത്തിന് ഇടയാക്കി. അങ്ങനെ രാത്രി വെടിക്കെട്ടും നടക്കാതെ പോയി. നേരത്തെ പൂരം പ്രതിസന്ധിക്ക് കാരണം പോലീസിലെ ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള തെറ്റായ പ്രവണതകളും രീതികളുമാണ് എന്ന് ഇടത് സ്ഥാനാർത്ഥിയും വിമർശിച്ചിരുന്നു. ഫേസ്ബുക്കിലൂടെയായിരുന്നു പ്രതികരണം. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ നിയന്ത്രണങ്ങൾ തിരുവമ്പാടി ദേവസ്വത്തിന് മാനസികമായി ചില പ്രയാസങ്ങളുണ്ടാക്കി. പൂരത്തിൽ പതിവായി നടക്കുന്ന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് അവർക്ക് പ്രയാസങ്ങൾ നേരിട്ടത്. സ്വാഭാവികമായി വികാരപരമായി തന്നെ അവർ നിലപാട് സ്വീകരിച്ചു. പൂരത്തിന്റെ ചടങ്ങുകൾ നിർത്തിവെക്കാനും വെടിക്കെട്ട് നടത്തേണ്ടതില്ല എന്ന തീരുമാനത്തിലുമാണ് തീരുമാനമെടുത്തത്.
രാത്രിയാണ് സംഭവം ഉണ്ടാകുന്നത്. അത്തരത്തിലുള്ള കടുത്ത നിലപാടിലേക്ക് പോകരുതെന്ന് ഞാനടക്കം അഭ്യർത്ഥിച്ചു. പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നും ചടങ്ങുകൾക്ക് ഭംഗം വരരുത് എന്നും പറഞ്ഞു. നിരന്തരമായി ചർച്ചകൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് വെടിക്കെട്ട് നടത്താൻ തീരുമാനിച്ചത്. പോലീസിൽ ചില ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള തെറ്റായ പ്രവണതകളും രീതികളുമാണ് ഇതിന് കാരണമായത്. തിരുവമ്പാടിക്കാർ പറയുന്നതിൽ ചില സത്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇടപെട്ടത് എന്നും സുനിൽകുമാർ പറയുന്നു. എന്നാൽ തൃശൂർ പൂരത്തെ രാഷ്ട്രീയമായി കൊണ്ടുപോകുന്നതിനോട് തനിക്ക് യോജിപ്പില്ല. വെടിക്കെട്ട് നാല് മണിക്കൂർ വൈകിയെന്നത് പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. തൃശൂർ പൂരത്തിന്റെ ഒരു ചടങ്ങ് പോലും മുടങ്ങരുത് എന്നത് തന്നെ സംബന്ധിച്ച് വൈകാരികമായ കാര്യമാണ്. പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായിട്ടുണ്ട് എങ്കിൽ പരിശോധിക്കുമെന്നും നടപടി ആവശ്യമാണെങ്കിൽ സ്വീകരിക്കുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ താൻ വെടിക്കെട്ടിന് തടസ്സം നിന്നു എന്നൊക്കെ പറഞ്ഞാൽ അത് ദുഷ്പ്രചരണമാണ്. തൃശൂർ പട്ടണത്തിലെ ആളുകൾക്ക് തന്നെ അറിയാത്തതാണോ? സുനിൽ അങ്ങനെ ചെയ്യുമോ എന്ന തരത്തിൽ ചിലർക്കെങ്കിലും സംശയം ഉയർന്നാലോ എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് വിശദീകരണവുമായി രംഗത്തു വരാൻ തീരുമാനിച്ചത്. വർഷങ്ങളായി തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നയാളാണ് താൻ. തൃശൂരിലെ എല്ലാവർക്കും തന്നെ നന്നായി അറിയാം. അതുകൊണ്ട് തനിക്ക് ഭയമില്ല. രാഷ്ട്രീയത്തിനതീതമായി തനിക്ക് സുഹൃത്തുക്കളുണ്ട്. അവരൊന്നും തന്നെ കുറ്റപ്പെടുത്തില്ല എന്നറിയാം. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത പശ്ചാത്തലത്തിൽ ചില കോണുകളിൽ നിന്ന് ദുഷ്പ്രചാരണം ഉണ്ടായ പശ്ചാത്തലത്തിലാണ് വിശദീകരണം നൽകാൻ തീരുമാനിച്ചത്. ഇത്തരത്തിൽ ആളുകളെ തേജോവധം ചെയ്യുന്ന തരത്തിൽ വ്യക്തിഹത്യ നടത്തുന്നത് നല്ലതല്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നുവെന്നും സുനിൽകുമാർ വിശദീകരിച്ചു.